ഇത് സാധാരണ ഇത്.
അതെ. ഇതിലിപ്പോ വല്ലതും ഉണ്ടോ?
ഇതിലിപ്പോ ചെമ്മീൻ.
ചെമ്മീനുണ്ടല്ലേ?
ചെമ്മീൻ. ഇതൊക്കെ ഞാനൊരു മൂന്നാലഞ്ച്.
എന്താ പേര് പറഞ്ഞാ മോന്റെ?
എൻ്റെ വിശ്വനാഥ്.
വിശ്വനാഥ് അല്ലേ? ആ.
ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഈ റൊട്ടേഷൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് നിൽക്കണം.
ആ. ആ, ശരി. ആ, അത് കഴിഞ്ഞിട്ടായാലും മതി. അപ്പോൾ ഇതിങ്ങനെ പലയിടത്തായിട്ട് ഇടുക.
ഇങ്ങനെ ചുറ്റിടും.
ആ, ചുറ്റും നടന്ന്. ആ, അത് ശരി. ഇപ്പം എന്താ അത് കൊടുക്കണത്? ഇപ്പം ഇതിന് ചെമ്മീന് സ്പെഷ്യലായിട്ട് വല്ല തീറ്റ ഉണ്ടോ അത്?
ഇത് ചെമ്മീൻ്റെ തീറ്റ. ഈ വനാമി ചെമ്മീൻ്റെ തീറ്റ.
ചെമ്മീൻ തീറ്റ തന്നെ. അത് ശരി. എന്താ പേര് അതിൻ്റെ?
വനാമി.
വനാമി. ആ, ഇതിപ്പോൾ എന്തോരം വലുപ്പമായി ഇപ്പം എങ്ങനെ അറിയാൻ പറ്റും?
അതറിയാം, കുറച്ച് നേരം കഴിയുമ്പോൾ ഈ
ഇങ്ങോട്ട് വരും. ആ, ഓ.
ട്രയൽ വരും.
ട്രയൽ വരുമ്പോൾ അറിയാൻ പറ്റും അല്ലേ?
ആദ്യം അവർ ട്രയൽ ഇടണ എന്തിനാന്ന് വെച്ചാൽ ഇപ്പം ഇട്ട് കൊടുക്കണ്ടല്ലോ, അത് തിന്നിട്ട് പോരായ്ക ഉണ്ടെങ്കിൽ അറിയാനുണ്ട്.
ഉവ്വ. ഓ ഓ ഓ.
കാരണം
ആ.
അപ്പൊ ഈ പോരായ്ക ഉണ്ടെങ്കിൽ അവർ ട്രയൽ വന്നെടുക്കും.
അത് ശരി.
അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മ ഒരു മണിക്കൂർ കൊണ്ട് ഈ ട്രയലിട്ട് തീരുകയാണെങ്കിൽ തീറ്റ പോരാ. അപ്പൊ അടുത്ത തവണ കൂട്ടി കൊടുക്കണം.
ഓ.
അപ്പൊ
അല്ല, അവർക്ക് തീറ്റ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയൽ ബാക്കിയുണ്ടാവും.
ട്രയല് ബാക്കി ഉണ്ടാവും. 2 മണിക്കൂർ കൊണ്ടൊക്കെ, 3 മണിക്കൂർ കൊണ്ട് പോവുകയാണെങ്കിൽ വെച്ചാൽ കറക്റ്റായിട്ട് അതേ പോകുന്നുണ്ട്. 2 മണിക്കൂർ, ആ 2 മണിക്കൂർ കൊണ്ടൊക്കെ പോകുമ്പോൾ.
അത് ശരി.
1 മണിക്കൂർ കൊണ്ട് പോവുകയാണെങ്കിലാണ് പോരാ.
പോരാന്ന് വരുന്നത്. ആ.
അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും.
അത് ശരി. ഇപ്പം ഈ വലിപ്പം പോരെ? ഇപ്പം ഞാൻ ഇതിൻ്റെ
ഈ വലിപ്പം 300 രൂപ.
ഇത് അതെ.
വെയിറ്റ് നോക്കി, വെയിറ്റ്.
വെയിറ്റ് ആ, ഓൺ ചെയ്ത് എടുത്തോ.
ഇതിലും വലിപ്പം വരും അല്ലേ ഇനി? ആഹാ.
കിറ്റ് അല്ലെങ്കിൽ ബക്കറ്റ്.
ബക്കറ്റ്.
തീറ്റ മതി എന്നുകൊണ്ടല്ലേ കുട്ടികൾക്ക് കുറച്ച് ഫുഡ് ഉണ്ടല്ലോ ബാക്കി.
2 മണിക്കൂർ കൊണ്ട്, ഇപ്പൊ 1 മണിക്കൂർ ആവണുള്ളൂ.
ആവണുള്ളൂ അല്ലേ? ഇതിപ്പോ
ബാക്കിയാ.
എല്ലാം ഒരേ വലുപ്പമായിരിക്കും അല്ലേ?
ആ, ഒരു ഏതാണ്ട് 1 ഗ്രാം 2 ഗ്രാം എത്ര
വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ഇത് 24.
24 ഗ്രാമുണ്ട്.
അതെ.
25.
23, 24.
അത് ശരി.
അപ്പൊ 2 ഗ്രാമും കൂടി ഉണ്ടെങ്കിൽ.
അച്ഛാ, കറക്റ്റ് ബക്കറ്റ് ബക്കറ്റ് ശരിയാ. 23 ഗ്രാം ഉണ്ട്.
23 ഗ്രാം. എത്രയായി?
48. അപ്പൊ 20.
22. ആവറേജ് 22
22 ഗ്രാം ഉണ്ട്.
ആണല്ലേ?
ഇല്ല.
ഒന്നുമില്ല.
അപ്പൊ തീറ്റ 1 മണിക്കൂർ കൊണ്ട് പോയിട്ടില്ല. ഇനിയിപ്പോ അടുത്ത 1 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ നോക്കും.
അതെ.
2 മണി വരെ ടൈം ഉണ്ടല്ലോ.
അതെ.
അപ്പൊ ഇനി അത് അടുത്ത തവണ കൂട്ടില്ല.
കൂട്ടേണ്ട ആവശ്യമില്ല, ഇതേ സെയിം തന്നെ. ഇപ്പൊ എത്ര കിലോ ഇടണ്ട അങ്ങനെയാണ് നോക്കാറ്?
ഒരു നേരം 5 കിലോ.
ഒരു നേരം 5 കിലോ. ആ, അത് ശരി. ആ, അടുത്ത, അതെ, കുറച്ചിട്ടാൽ മതി. അത് ശരി.
ഇതിപ്പോൾ ചാക്കല്ലേ നിങ്ങൾ എടുക്കുക തീറ്റ?
25 കിലോന്റെ.
25 കിലോന്റെ ചാക്ക് അല്ലേ? ഇപ്പോൾ എന്ത് വിലയുണ്ട് അതിന്?
2500 രൂപ.
2500 രൂപ. അതെ. ഇതിപ്പോൾ ഏറ്റവും വലുതല്ലേ ചെമ്മീൻ കൊടുക്കാവുന്നതിൽ?
ചെമ്മീൻ കൊടുക്കുന്നത് ഏറ്റവും വലുത്.
വലുത്.
ഇനി ഇതിന്റെ ഇത്തിരി കൂടെ വലിപ്പമുള്ള ഒരു നമ്പറും കൂടി ഉണ്ട്.
വലിപ്പമുണ്ട്.
ഫിനിഷർ, നമുക്ക് കോഴിക്കൊക്കെ ഫിനിഷർ കൊടുക്കുന്ന അറിയില്ലേ?
ആ ആ ആ ഓ
ഈ പിടിക്കാറാവുമ്പോൾ അതുപോലെ പിടിക്കാറാവുമ്പോൾ അത് കൊടുക്കും.
അത് ശരി.
അത് ആ, ഇട്ട് കൊടുക്കാറായി.
അതിപ്പോൾ ഇട്ട് കൊടുക്കാറായല്ലോ അപ്പോൾ?
അത് 2 ദിവസം കൊടുത്താൽ മതി.
മതിയാ? ആ.
അത് ഡയറക്റ്റാ 20ആയില്ലേ?
അത് ചില ഇതിന്റെ ഷെല്ലൊക്കെ ഹാർഡാവാൻ വേണ്ടിയിട്ട്.
ആ ആ അപ്പോൾ ഒന്നുകൂടി വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് അത്.
ആ.
അല്ലെങ്കിൽ ഇപ്പൊ സോഫ്റ്റ് ആയിട്ടിരിക്കണെങ്കിൽ വെയിറ്റ് കുറയും.
വെയിറ്റ് കുറയും. ഇതിലിപ്പോൾ എന്തൊക്കെ മീനുകളുണ്ട്?
ഇതില്ല, ഇതിൽ കരിമീനും പിന്നെ തൊട്ടപ്പുറത്തിൽ പൂമീൻ. ആ പൂമീൻ പിടിച്ചു കഴിഞ്ഞു.
അതെ. ഇതിപ്പോൾ ഒരു കൊല്ലത്തേക്ക് എത്ര വരും വാടക എന്ന് പറയണത്?
ഇവര് 3.5 ലക്ഷത്തിന് 10 ഏക്കർ എടുത്തിരിക്കുന്നു.
ഓ, 10 ഏക്കർ ഉണ്ട് അല്ലേ?
ആ, ഇത് അത്.
അപ്പുറത്ത്. ആ ആ ആ ഇതിപ്പോൾ ഈ പക്ഷികൾ വരാണ്ടിരിക്കാനാണ് ചെറുത്. ഇതാകുമ്പോൾ വലിയ ചിലവില്ലാന്നുണ്ടല്ലേ അങ്ങനെ?
ആ, ഇത് ചെലവില്ല. അല്ലെങ്കിൽ
നെറ്റാണെങ്കിൽ ഭയങ്കര ഇത് പൈസ കോസ്റ്റ്ലിയാണ്.
രണ്ട് ജനറേറ്ററാണ്.
അതെ.
ഇല്ല.
ആ ആ
ഒരെണ്ണം ഇത്, ഒരെണ്ണം അത്. കാരണം ഒരെണ്ണം കംപ്ലൈന്റ് ആയ അടുത്തത് വേണമല്ലോ.
ഓ, എങ്ങനെയായാലും സ്റ്റോപ്പ് ആവാൻ പാടില്ല.
ആ, അതന്നെ. ഈ വനാമി ചെമ്മീൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ്.
അതെ.
പണ്ടത്തെ പ്രളയത്തിന് ഈ സാധനം പുതിയത് മേടിച്ചാണ്, മുങ്ങി.
ഓ, കംപ്ലീറ്റ് മുങ്ങി നാശമായ എന്നിട്ട്?
പിന്നെ ഈ ഷെഡ് കാണാൻ.
അതോ, അയ്യോ. അല്ല, അപ്പോൾ ഈ ജനറേറ്റർ നാശമായ അല്ലെങ്കിൽ അത് തന്നെയാണോ?
അവർ അന്ന് പുതിയത് എടുത്ത കാരണം അവർ ഒന്ന് സർവീസ് ചെയ്ത് നന്നാക്കി.
ശരിയാക്കി എടുത്ത്. അതെ, ശരി.
പുതിയത് കൊണ്ടുവന്നിട്ട് ആ 2-3 മാസം ഉണ്ടായുള്ളൂ.
അതെ.
ഈ സാധനത്തിന് 40,000 രൂപയുണ്ട്.
അതെ, അത് ശരി.
ഞാനെന്നാ പുതിയത് മേടിച്ചാണ് അത് രണ്ടെണ്ണം.
അത് ശരി.
80 രൂപയായി.
ഓ, അത് എവിടെ? ഇവിടെ ഉണ്ട്?
അത് കോയമ്പത്തൂർ.
കോയമ്പത്തൂരിൽ നിന്ന് മേടിക്കണം.
നമ്മ ഓർഡർ ചെയ്ത ഒരാഴ്ച കൊണ്ട് സാധനം.
അതെ.
ഇതിലിപ്പോൾ എന്തുകൊണ്ടുള്ളത്?
കരിമീൻ കരിമീൻ തന്നെ.
കരിമീൻ തന്നെയാണ്. ആ ശരി.
വരില്ല.
കുറവാണല്ലേ?
അത് തീറ്റ കൊടുത്തു കഴിഞ്ഞ്.
ആ, ഇന്ന് കൊടുത്താ?
കൊടുത്ത് രാവിലെ കൊടുത്ത് കൊടുത്ത് അതാണ്.
ആ, രാവിലെ കൊടുത്ത്. ഇനിയിപ്പോൾ അടുത്ത ടൈം എപ്പോഴാണ്?
ആ, അടുത്ത ഈവനിങ്, വൈകുന്നേരം.
ഈവനിങ് 2 നേരമേ ഉള്ളൂ.
വൈകുന്നേരം, രാവിലെയും വൈകുന്നേരവും.
ആ ആ ആ, വൈകുന്നേരം ഉള്ളൂ. ആ, അപ്പം അത്യാവശ്യമുള്ളവരൊക്കെ കഴിച്ച് അത് തന്നെ.
അതാ വരാത്തത്. അതെ അതെ.
ആ,
കഴിഞ്ഞ്.
കഴിച്ചു കഴിഞ്ഞ്. ഇതിലുണ്ടോ? ഇത് ഇപ്പുറത്തേൽ ഇതിലുണ്ട്.
ആ, ഇതിലുണ്ട്. കരിമീൻ തന്നെയാണ്.
കരിമീൻ തന്നെ
എല്ലാത്തിലും കൊടുത്തു കഴിഞ്ഞാൽ അതാ കഴിക്കാത്ത.
കൊടുത്തു കഴിഞ്ഞാൽ അപ്പം പിന്നെ കുഴപ്പമില്ല. പിന്നെ ഒന്ന് അത് ചോന് കാണാൻ പറ്റൂല, വെറുതെ ഈ ഞൊട്ടൽ മാത്രമേ കാണുള്ളൂ.
അതെ അതെ അതെ. അടി അല്ല, ഇങ്ങനെ വന്ന് സക്ക് ചെയ്യണം നമുക്ക് കാണാൻ പറ്റും.
ആ, അതന്നെ, അത്രേ ഉള്ളൂ.
ഇതിൽ സാധാരണ നല്ലോണം അടിക്കാറുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ടിത്?
ഇപ്പം നമ്മൾ 9 മാസമായി.
9 മാസമായില്ലേ?
ആ, 9 10 ആവാറായി.
അതെ. ഒരു വർഷത്തേക്കല്ലേ എടുത്തത്?
ഒരു വർഷം.
അത് കഴിഞ്ഞാൽ ഒഴിഞ്ഞു കൊടുക്കണമല്ലോ നമുക്ക് വേണേ.
ഇല്ലില്ല, ഒഴിഞ്ഞു കൊടുക്കാം. അത് ഒരു വർഷത്തേക്കുള്ളൂ കരാറ്.
അത് കഴിഞ്ഞാൽ പുതുക്കാമല്ലോ വേണമെങ്കിൽ.
ആ,
ഇപ്പം അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
അല്ല, ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
ആ, ആദ്യമായിട്ട് നമ്മ ഡിഗ്രി കഴിഞ്ഞ് കയറിയതാണ്.
ആ, ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വർഷം ആകാൻ പോണ്. ആ, അത് ശരി.
ഫിഷറീസാണ് പഠിച്ചത്.
അതെ.
ആ, എൻ്റെ അനന്തു.
എന്താ പേര് ഇപ്പം? അനന്തു.
ഞങ്ങൾ 3 പേരുണ്ട്, രണ്ടുപേരും കൂടി ഉണ്ട്.
അതെ, അത് ശരി.
ഞങ്ങൾ സെൻറ്റ് ആൽബർട്ട്സിൽ ഡിഗ്രി കഴിഞ്ഞ് ഫിഷറീസ്.
ഓ, അത് ശരി. എങ്ങനെയുണ്ട് നടത്തിയെടുത്തോളം?
കുഴപ്പമില്ല, ഇതുവരെ ആദ്യം ഒക്കെ നമുക്ക് പഠിച്ചു തന്നെയല്ലേ ഉള്ളൂ.
കുഴപ്പമില്ല അല്ലേ? ആ, അത് തന്നെ അത് തന്നെ.
അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉണ്ടല്ലേ? ആ, എന്നാലും നഷ്ടമൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, അറിയില്ല എങ്ങനെയാന്ന്, കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ആ,
പിടിച്ച് ഒരു പെർസെൻറ്റേജേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. ഉം.
മഴയുടെ ചെറിയൊരു വിഷയം ഉണ്ടായി.
അതെ.
ആ,
ഇത്തവണ അതിന് വെള്ളം അങ്ങനെ കയറിയൊന്നുമില്ല.
വെള്ളത്തിൻ്റെ അല്ല, മഴ പെയ്യുമ്പോൾ ഉള്ള വ്യത്യാസങ്ങളുണ്ടാവും വെള്ളത്തിന്.
ആ, അതെ. ആ, ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും.
pH മാറണം, ആ സലൈനിറ്റി ഇതൊക്കെ മാറുമ്പോൾ ഡെത്ത് വരും.
അതെ. ഓ, അങ്ങനെ എല്ലാം സംഭവിച്ചാ?
കുറച്ച് ഡെത്ത് വന്നിട്ടുണ്ടായി, വലുതായിട്ടില്ല, ചെറുതായിട്ടൊരു ഡെത്ത് വന്നിട്ടുണ്ടായി.
അതെ. ഇല്ല. ആ, അത് ശരി. ഇപ്പോൾ വന്നു തുടങ്ങി. ആ, അതെ അതെ അതെ
നേരത്തെ നല്ലോണം കഴിച്ചാനെ. നേരത്തെ പറഞ്ഞെങ്കിൽ കൊടുക്കായിരുന്നു.
അതെ. ആ, ഇപ്പോൾ ഫുഡ് കൊടുക്കാനാണ് വന്നത് അല്ലേ?
ആരാ? അല്ല, നേരല്ല, അത് കൊടുത്ത് പുള്ളി കൊടുക്കും, ജോലിക്കാരൻ കൊടുക്കും.
ഇപ്പോൾ നേരത്തെ രാവിലെ തന്നെ കൊടുത്തു. ആ, ഓ, ആ, അത് ശരി.
9:30 ആകുമ്പോൾ കൊടുക്കും പുള്ളി.
കൊടുക്കുമല്ലേ? അത് ശരി. ഇനിയിപ്പോൾ വൈകുന്നേരം എത്ര മണിക്കാണ് കൊടുക്കുക?
വൈകുന്നേരം 4:30.
4:30.
സമയത്ത് നല്ലോണം കാണാം.
അത് ശരി.
അതിൽ മീൻ ആ ഞണ്ടുണ്ട് അല്ലേ? ആ ആ, ഇത് ഇങ്ങനെ കൂട്ടിലാക്കി അടച്ചു വെച്ചിരിക്കായിരുന്നു.
അല്ല, ഇത് വാട്ടറാണത്.
അത് പഞ്ഞിപ്പുണ്ടാവും.
ആ ആ ആ.
അതിന് വില കിട്ടില്ല.
ഓ.
അത് ഹാർഡാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു
ഇതിലാക്കിയിട്ട് എത്ര ദിവസം?
10 ദിവസം.
10 ദിവസം ഇങ്ങനെ ഇടണം.
10-15 ദിവസം ഇടും.
അതെ.
തീറ്റയും കൊടുത്ത്
അത് ശരി. ആ ആ ആ.
അത് ഹാർഡാവും.
ഓ.
ഹാർഡായാൽ അതിന്റെ ഒരെണ്ണം ആയിട്ടുണ്ട്.
ഇപ്പൊ ആയിട്ടുണ്ടോ? ആടായിട്ടുണ്ടോ? അതെ.
ഒരെണ്ണം കഴിഞ്ഞ ദിവസം ഇട്ടോളൂ.
ഓ.
കാണിച്ചു തരാം.
ആ. ഞണ്ട് കുറേ ഉണ്ടാവില്ലേ ഇതില്?
ഞണ്ടുണ്ടാവും.
ഉണ്ടാവുമല്ലേ കുറേ?
പുറത്തുനിന്ന് ഇങ്ങനെ കയറുകയല്ലേ.
ആ, അത്രയും വലുത്. ഇതിലും വലുതാവാറൊക്കെ ഉണ്ട്.
ആ, ഇതിലും വലുതുണ്ട് അവിടെ. അത് ചത്തുപോയി.
ഓ, ഇത് നല്ല വലിപ്പമുണ്ട് ഒരു അല്ലേ?
ഇതിനും വലിപ്പമാണ് അത്.
ആ.
പുറത്തിറങ്ങണോ?
വേണ്ട വേണ്ട. ആ ആ, ഇത് അതെ.
അത് പെണ്ണുണ്ടാണ്. മഡ്ക്രാബ് പെണ്ണ്.
ആ.
ഇത് മഡ്ക്രാബ് ആണ്.
ആ, വെറൈറ്റിയാണ് അപ്പം.
അത് ബാക്കിൽ നമുക്കറിയാൻ പറ്റും പെണ്ണാണോ.
അതെ.
അത് പിടിച്ച്
വേണ്ട. അത് ശരി.
പക്ഷെ ചത്തുപോയി.
ആ, ഒരെണ്ണം തന്നെ 1,400.
ഒരെണ്ണം XXL കാറ്റഗറിയിൽ
ആ, അത് ശരി. അതെ. ആഹാ. ആ, ഓക്കെ. ആ, ഇത് ഈ ഷേപ്പ് ഉള്ളത് ആണ്.
ഞണ്ട്.
ആ, പെണ്ണിന്റെ എങ്ങനെയാണ് വരിക?
കുറച്ചുകൂടി ഓവലായിരിക്കും.
ഓവൽ. ആ, അത് ശരി.
ഒരു മല പോലെ ഇരിക്കും.
ആ, അത് ശരി. ആ, ഓക്കെ.